ചേച്ചി, സിമ്പിൾ ആയിട്ടുള്ള ഓവർ റൈറ്റിംഗ്സ് ഇല്ലാത്ത എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജേർണൽ ചെയ്യോ? അതിനിപ്പോ എന്താ, നമുക്ക് ചെയ്യാലോ. അപ്പൊ ഐശ്വര്യമായിട്ട് നമ്മുടെ പണ്ടത്തെ കാൻഡിൽ കത്തിച്ച് തുടങ്ങാം. കുറേ കാലമായിട്ട് ഞാൻ വാങ്ങണം എന്ന് വിചാരിച്ച് മാറ്റി വെച്ചൊരു സാധനമാണ് ഈ ഇലക്ട്രിക് ലൈറ്റർ. അത് ഞാൻ അവസാനം വാങ്ങിച്ചു. സംഭവം നമുക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക, ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് അത് കത്തും. അയ്യോ, ഈ സാധനം കിട്ടിയ പിന്നെ കാൻഡിലൊക്കെ കത്തിക്കാൻ എന്ത് സുഖമാണെന്നറിയോ? എന്തായാലും അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് കടക്കാം. ഒന്നല്ലെങ്കിൽ ന്യൂസ് പേപ്പർ, അല്ലെങ്കിൽ പഴയ ഏതെങ്കിലും ടെക്സ്റ്റ് ബുക്കിന്റെ പേജ്. ഇതാണ് നമ്മുടെ ഈ ജേർണലിങ്ങിന് ആവശ്യമുള്ളത്. എന്റെ സ്ഥിരം എര എന്റെ അമ്മയുടെ ഈ ഒരു പഴയ ടെക്സ്റ്റ് ആണ്. ഒരു പേജ് അങ്ങോട്ട് എടുക്കുക, കണ്ടം തുണ്ടം അതൊന്ന് വെട്ടിയെടുക്കുക. അതായത് സ്മോൾ സ്മോൾ സ്ക്വയർ പീസസ് അല്ലെങ്കിൽ റെക്ടാങ്കിൾ പീസസ്. എന്നിട്ട് ഈ കുട്ടി കുട്ടി പീസസ് ഒരു ഹാർട്ടിന്റെ ഷേപ്പിൽ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. സെന്ററിൽ നീളത്തിൽ ഒരു പീസ്, മുകളിലും താഴെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ഇനി ഒരു പേപ്പറിൽ രണ്ട് കുട്ടി ബട്ടർഫ്ലൈ വരച്ചെടുക്കുക. ബൈ the by, ഇപ്പൊ കാണിച്ച ഈ ഒരു നോട്ട്ബുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനി ഈ രണ്ട് കുട്ടി ബട്ടർഫ്ലൈ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. താഴെ ഇഷ്ടമുള്ള കോട്ട് എഴുതി കൊടുക്കുക. ഓവർ റൈറ്റിംഗ്സ് ഇല്ലാത്ത എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ജേർണലിംഗ് റെഡി. അപ്പൊ പിന്നെ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട.